ഹലോ കൂട്ടുകാരെ, ഇത് റാസ് ഗാർഡനിൽ നിന്ന് മൂന്ന് നല്ല ബ്രൂഡ് പ്ലാന്റ് മേടിച്ചു നട്ടു. നട്ടൊക്കെ കാണാവേ മേടിച്ചത് കണ്ടോ. ജപ്പാൻ പേര, നല്ല വൈറ്റ്, നല്ല മധുരമാണെന്നാണ് പറയുന്നത് ഇതിന്. പേര പേരയ്ക്കായി വെച്ച് ഏറ്റവും നല്ല മധുരമുള്ള പേരയ്ക്കയാണ് ജപ്പാൻ പേര. കണ്ടോ, നല്ല തൈയാണ്, ഒരു കേടുമില്ലാത്ത നല്ല തൈയാണ്. കണ്ടോ, തിരൂരുള്ള റാസ് ഗാർഡനിൽ നിന്ന് മേടിച്ചാണ്. ഇപ്പോഴേ കായും പൂവൊക്കെ ആയി. ഇനി രണ്ട് മൂന്ന് തൈ മേടിച്ചിട്ടുണ്ട് ഞങ്ങൾ. ഇത് ഓറഞ്ച് കണ്ടോ, മണ്ടറൈൻ ഓറഞ്ച്. മുറ്റത്ത് നടാൻ പറ്റിയ ഓറഞ്ചാണ്. അധികം പൊക്കമൊന്നും വെക്കലാത്ത നല്ലതാണ്. ഇത് Nam dock purple മാവ് കണ്ടോ, നംഡോക്കിൻ്റെ. ഇവിടെ വേറെ ഒരെണ്ണമുണ്ട്. അഞ്ചാറ് മാസം മുമ്പ് നല്ലൊരു നംഡോക്കിൻ്റെ മായി മേടിച്ചു. അത് നല്ലപോലെ നിൽപ്പുണ്ട്, നല്ല നല്ല തഴച്ച് വളർന്നു. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം അവിടെ മേടിച്ചു. രണ്ട് മൂന്ന് തൈ റാസ് ഗാർഡനിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ല തൈകൾ കിട്ടും. നംഡോക്ക് മൈം പർപ്പിൾ കണ്ടോ, ഒരു കേടുമില്ല. ഇലകളൊക്കെ കണ്ടോ, നല്ല കരുത്താർജിച്ച്. തണ്ടിനൊക്കെ കണ്ടോ നല്ല ബലം, നല്ല ഉറപ്പ്. കളറ് കണ്ടോ, നല്ല മധുരമാണ്. അവിടെ അദ്ദേഹം ആ സാറ് മുറിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ മേടിച്ചു. ആദ്യം മേടിച്ചപ്പം തിരൂർ പോയി ഈ നേഴ്സറി കണ്ടു. അത് കഴിഞ്ഞിട്ട് ഓർഡർ ചെയ്തു. അവരിവിടെ അടുത്ത് വരും, കൊണ്ടുപോയി തരുന്നുണ്ട്. കണ്ടോ, നല്ല ഓറഞ്ച്. അവരുടെ റൂട്ടിൽ പോകുന്നുണ്ട് വണ്ടി. അപ്പം ഞങ്ങൾക്ക് ഇറക്കി തന്ന ഒരു കേടുമില്ല ഒരു ഇലയ്ക്ക് പോലും. കണ്ടോ, ജപ്പാൻ പേരയ്ക്ക ലോകത്തിൽ വെച്ച് ഏറ്റവും നല്ല മധുരമുള്ള പേരയ്ക്കയെന്നാണ് പറയുന്നത്. ജപ്പാൻ പേര കുരു കുറവാണ് ഇതിന്. അകത്ത് നല്ല ദശയാണ്. ജപ്പാൻ പേര വൈറ്റാണത്. കണ്ട മാവ് കണ്ട നല്ല രസമാണല്ലേ കാണാൻ. ഒന്നിനും ഒരു കേടുമില്ല. അതാ ഇന്നാൾ മേടിച്ച മാവ് നല്ല ബുഷിയായിട്ട് നല്ല പൊക്കമൊന്നും അതില്ലാതെ പന്തലിച്ച് നല്ലപോലെ നിൽപ്പുണ്ട്. അത് ഇഷ്ടപ്പെട്ട് ഞങ്ങൾക്കത് കണ്ട് പിന്നെയും മേടിച്ചാണ്. അത് ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. ഇത് മണ്ണും ചാണകപ്പൊടിയൊക്കെ കൂട്ടി നമുക്ക് നടാം. ചാണകപ്പൊടി നല്ലപോലെ ഉണങ്ങിയത് മണ്ണും എല്ലാം കൂടെ കൂട്ടി മിക്സ് ചെയ്ത് ഇപ്പോൾ അങ്ങനെ നടാം. പിന്നെ വളമൊക്കെ ചേർത്ത് കൊടുക്കാൻ പിടിച്ചു കഴിഞ്ഞു. നല്ല വെയിലാണ്. അപ്പം മാവ് നട്ടിട്ട് ഇച്ചിരി ഓലയോ വല്ലതും തണലായിട്ട് വെക്കണം, കുത്തി വെക്കണം. റാസ് ഗാർഡനിൽ നിന്ന് മേടിക്കുമ്പോൾ എല്ലാം നല്ല തൈകളാണ്, നല്ല കരുത്താർന്ന തൈകളാണ്. അങ്ങനെ മൂന്ന് തൈകൾ മേടിച്ചു. ഓറഞ്ച്, നാംഡോക്ക്, ഈ പർപ്പിള്, വൈറ്റ് പേരയ്ക്ക, ജപ്പാൻ പേര. ഈ പാത്രത്തിൽ നമുക്ക് നടാവേ. ഈ ഡ്രമ്മിൽ മണ്ണൊക്കെ ഇട്ട് ചാണകപ്പൊടിയൊക്കെ കൂടി മിക്സ് ചെയ്ത് നടാം. വെള്ളപ്പേരയ്ക്കയാണ്, വെള്ളപ്പേരയ്ക്ക. നല്ല മധുരമുള്ള ഓറഞ്ചാന്ന് പറയുന്നത്. ഈ ഡ്രമ്മിൽ നട്ടു. കണ്ടോ എത്ര മുഴുപ്പുണ്ട്.
അധികം പൊങ്ങിപ്പോയാലാത്തതുകൊണ്ട് മുറ്റത്ത് നടാം, ബുഷിയായിട്ട് നിൽക്കും. വേനലെല്ലാം നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് വെയിൽ കാരണം നമുക്ക് ഇച്ചിരി തെങ്ങോലയെങ്ങാനും ഇങ്ങനെ മറച്ച് വെക്കാം. ഇത് പേര ഇവിടെ നടുവാണേ. പേര മാത്രം മണ്ണിൽ നട്ടു, ബാക്കിയുള്ള ഡ്രമ്മിൽ. പേര കണ്ടോ, ഇപ്പോഴേ കായും പൂവൊക്കെ ഉണ്ട്. പേരയ്ക്കും കണ്ടോ, ഇലയ്ക്കൊന്നും ഒരു കേടില്ല, ഒന്നിനും ഒരു ഇലയുടെ നമുക്ക് കേടില്ല. കണ്ടോ, നമ്മൾ വെയിൽ കൂടുതലായതുകൊണ്ട് തെങ്ങോല വെച്ചേ രണ്ട് മൂന്ന് ദിവസം തെങ്ങോല വെച്ചേക്കുക. നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതാണ് ആറ് മാസം മുമ്പ് ഞങ്ങൾ മേടിച്ചത് നംദൊക്കമായി. കണ്ടോ, നല്ലപോലെ തഴച്ച് വളർന്ന് നിൽക്കുന്നു, ഒരു കേടുമില്ല. അധികം പൊങ്ങിപ്പോകാതെ ശിഖരങ്ങൾ പൊട്ടി പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു. അപ്പോൾ നമുക്ക് പറിക്കാൻ എളുപ്പമുണ്ടല്ലോ. മാങ്ങ ഉണ്ടാകുമ്പോൾ പറിക്കാൻ എളുപ്പമല്ലേ? പൊക്കത്തിലാകുമ്പോൾ പറിക്കാൻ ബുദ്ധിമുട്ടല്ലേ? ഉണ്ടോ, നല്ല രസമല്ലേ കാണാൻ? ഒരു കേടുമില്ല. ആറ് മാസം മുമ്പ് ഇത് മേടിച്ചാണ് നംദോക്കുമായി. ഇപ്പം മേടിച്ച Nam dock my purple. ഇത് ആറ് മാസം മുമ്പ് മേടിച്ച. നല്ലല്ലേ? നല്ല വളർച്ച, പെട്ടെന്ന് വളരും കേട്ടോ. എത്ര ശേഖരങ്ങളാന്ന് നോക്കി, പടർന്ന് പന്തലിച്ചു.